ലോകമെമ്പാടുമുള്ള സകല ഭാവികളുടെയും മാനസാന്തരത്തിന് വേണ്ടി നമ്മുടെ കർത്താവ് ഈശ്വമി സിഹ പുരിശു തൂങ്ങി മരിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി തിരുസഭ ഏർപ്പെടുത്തിയിരിക്കുന്ന അൻപത് നോയമ്പിൻ്റെ ഒന്നാം ദിവസമായ മാർച്ച് മാസം രണ്ടാം തീയതി സിറോമലപ്പാർ സഭയിലെ ഇരുപത്തിനാല് കോൺഗ്രിയേഷൻ എല്ലാ ദേവാലയങ്ങളിലും വായിക്കപ്പെടുന്ന സുവിശേഷ ഭാഗം വിശുദ്ധമത്തായുടെ സുവിശേഷം നാലാമധ്യായം ഒന്നു മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ മരുഭൂമിയിലെ പരീക്ഷ അനന്തര പിശാസിനാൽ പരീക്ഷിക്കപ്പെടുത്തപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് അയച്ചു യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു അപ്പോൾ അവന് വിസന്നു പ്രലോഭകൻ അവനെ സമീപിച്ച് പറഞ്ഞു നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക അവൻ പ്രതിഭജിച്ചു മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്നും പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്നെഴുതപ്പെട്ടിരിക്കുന്നു അനന്തര പിശാശവനെ വിക്ഷുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് പറഞ്ഞു നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും നിൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവൻ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്നെഴുതപ്പെട്ടിരിക്കുന്നു യേശു പറഞ്ഞു നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതേ എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു വീണ്ടും വിശാശു വളരെ ഉയർന്ന ഒരു മലുകിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവനെ മഹത്വവും കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു നീ സാഷ്ടാംഗം എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നന്ദി യേശു കൽപ്പിച്ചു സാത്താനയെ ദൂരെ പോകുക എന്തെന്നാൽ നിൻ്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു അപ്പോൾ പിശാസ് അവനെ വിട്ടുപോയി ദൈവദൂതന്മാർ അവിടുത്തു വന്നും അവനെ ശുശ്രൂഷിച്ചു